മിസ്റ്റർ & മിസിസ് റൗഡി. രചന നിമിഷ രവീന്ദ്രൻ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഓ, അപ്പൊ അങ്ങനെയാണല്ലേ കാര്യങ്ങൾ. അബിൻ നില എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് നടന്നു. സഞ്ജു ഇപ്പോഴാണെന്ന് നടന്ന എന്താണെന്ന് പോലും അറിയുന്നത്. അവനാകെ വിഷമം തോന്നി. അവൻ അവൻ്റെ കയ്യിൽ നിന്ന് സിഗരറ്റ് വാങ്ങി കത്തിച്ച് ചുണ്ടോട് ചേർത്തു. എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് നടന്നു. പുറംതിരിഞ്ഞു നിൽക്കുകയാണ് നില. അവൻ പുറകിൽ ചെന്ന് കൈ കഴുത്തിൽ ചുറ്റി. വിടാ, മിണ്ടാ നിക്കടി, നിന്റെ സാധാവുന്ന എനിക്ക് വേണ്ട. സോറി. അന്ന് ഞാൻ വന്ന ശേഷം എന്തായി? എന്താവാൻ, സായി ഇട്ട് നിൽക്കുമ്പോൾ രവി നിന്നെ കുറ്റം പറഞ്ഞുകൊണ്ട് അടുത്തേക്ക് വന്നു. ദേഷ്യം വന്ന് ഞാനൊന്ന് കൊടുത്തു. ജീവ കഴുത്തി പിടിച്ച് വീണ്ടും പുറത്തേക്ക് തള്ളി. പിന്നെ അവൾ വന്നിട്ടില്ല. ശരിക്കും? തന്നെ ചുറ്റി പിടിച്ച് നിൽക്കുന്ന അവനെ ചെരിഞ്ഞു നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. അവൾ അവൻ്റെ കവിളിലേക്ക് ചേർത്ത് ചുംബിച്ചു. ശു, അത് കാണാൻ പറ്റിയില്ലല്ലോ. സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്, എന്നാലും നേരിട്ട് കാണാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച കാഴ്ചയാ. അവനൊരു പഫ് ഉള്ളിലേക്ക് വലിച്ചു. അവളുടെ കവിളിലേക്ക് ചുംബിച്ചുകൊണ്ട് അവൻ പുക പുറത്തേക്ക് വിട്ടു. അവൾ ചുമച്ചു. ഭ്രാന്ത. അവൾ സിഗരറ്റ് വാങ്ങി താഴേക്കെറിഞ്ഞു. അവർ നേരെ മുറിയിൽ ചെന്ന് ഒറ്റക്കിടത്തം. മൂന്ന് ഉറങ്ങി. സീത വീട്ടിലെത്തി വാതിൽ തുറന്ന് കിടക്കുന്നു. വാതിലും തുറന്നിട്ട് ഈ പിള്ളേരിതെവിടെയാണ്? അതും പറഞ്ഞുകൊണ്ട് സീത അകത്തേക്ക് കയറി. നിലയുടെ മുറിയിൽ നോക്കി. ഇല്ല. നേരെ സഞ്ജുവിന്റെ മുറി തുറന്നു. ബെഡിൽ അബിൻ കിടക്കുന്നു. അതിനടുത്തായി സഞ്ജു. അവന്റെ കയ്യിൽ തലയും വെച്ച് അവനെയും കെട്ടിപ്പിടിച്ച് കിടക്കുവാണ് നില. ദൈവമേ, ഇതിലേതാ എൻ്റെ മോള്? സീത സൂക്ഷിച്ചു നോക്കി. ഓ, ഉണ്ടുണ്ട്, മഞ്ഞമാല ഉരുകി തുടങ്ങി. ഉണർന്ന കീരിയും പാമ്പും. ഉറങ്ങുമ്പോ എന്ത് പാവങ്ങള്. അടുത്ത ദിവസം കോളേജിൽ തുള്ളിച്ചാടിക്കൊണ്ട് വരുവാണ് നില. നില, സിധു ആളെ വിളിച്ചു. ആ സിധുവേട്ടാ, എന്താണ് ഒറ്റക്ക്? എവിടെ വാനരപ്പടകൾ? വാനരപ്പട, അതെനിക്കിഷ്ടമായി. അവർ ക്ലാസ്സിലുണ്ട്. നീ എങ്ങോട്ടാ? ലൈബ്രറിക്കാണോ? അയ്യോ അല്ലേ, നമുക്ക് അങ്ങനെയുള്ള നല്ല ശീലമൊന്നുമില്ല. ഞാൻ ക്യാൻറ്റീനിലേക്ക് ഇറങ്ങിയതാ. ആഹാ, വെറുതെ ഞാൻ തെറ്റിദ്ധരിച്ചു. ആവട്ടെ, ക്യാൻറ്റീനിലേക്കല്ലേ? എൻ്റെ കൂടെ ഒരു കോഫി. പിന്നെന്താ, ഷുവർ. ബട്ട് പൈസ അത് ഞാൻ കൊടുക്കും എന്ന് കരുതരുത്. സിധുവേട്ടൻ തന്നെ കൊടുക്കണം. നീ വാ പെണ്ണെ, എനിക്കവിടെ പറ്റാ. ഡാഡി ഇവിടുത്തെ പ്രൊഫസറായതുകൊണ്ട് അങ്ങനെ ഒരു ഉപകാരമുണ്ട്. ഓ, അത് മറന്നു, മാധവ് സാറിന്റെ പുത്രനാണല്ലോ അല്ലേ? അതെ, അങ്ങനെ ഒരു അബദ്ധം അവർക്ക് പറ്റിപ്പോയി. രണ്ടാളും ചിരിച്ചു. അവർ കോഫിക്കായി കാത്തിരിപ്പാണ്. അതേ സിദ്ധുവേട്ടാ, എനിക്ക് ചെറിയൊരു പണി കിട്ടാൻ സാധ്യതയുണ്ട്. ചുറ്റും നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. എന്തു പണി? അല്ല, സിദ്ധാർത്ഥ മാധവ് ഫാൻസൊക്കെ കൊല്ലുന്ന പോലെ നോക്കുന്നത്. താൻ പോയത് എന്നെ പിടിക്കും, അത് ഉറപ്പാ. ഫാൻസ്, നീ കോഫി കുടിക്ക്, നിന്നെ ആരും ഒന്നും ചെയ്യില്ല. അതെ, ഞാൻ കുസൃതി ഒപ്പിക്കട്ടെ. എല്ലാവരെയും ഒന്ന് ചൊടിപ്പിക്കാൻ വേണ്ടി കോഫി ചുണ്ടോട് ചേർത്തുകൊണ്ട് അവൾ പറഞ്ഞു. എന്ത് കുസൃതി? കോഫി കുടിച്ചോട് സിദ്ധു ചോദിച്ചു. അവൾ വേഗത്തിൽ അവന്റെ കപ്പ് വാങ്ങി അവളുടെ കോഫി അവന് നേരെ നീക്കി. അവൾ അവന്റെ കപ്പിൽ നിന്ന് കോഫി എടുത്ത് കുടിച്ചു. അവന്റെ ഫാൻസെല്ലാം ഇത് കണ്ട് കോപം കൊണ്ട് വിറച്ചു. എല്ലാം എഴുന്നേറ്റ് പോയി. ഏറ്റ് ഏറ്റ്.
എൻ്റെ നില, നിൻ്റെ ഒരു കാര്യം, ഒരു സുഖം, മനസ്സുഖം. അവർ കോഫി കുടിച്ച് പിരിഞ്ഞു. എന്നാൽ മറുവശത്ത് ജിത്തു ഷർട്ടിന്ന് കൈയെടുക്ക്, സഞ്ജു ആജ്ഞാപിച്ചു. ഇല്ലേലും നീ എന്ത് ചെയ്യടാ? നീ തല്ലോ? തല്ലടാ. പറയേണ്ട താമസം സഞ്ജു ഒന്ന് കൊടുത്തു. ഇത് നീ ചോദിച്ചു വാങ്ങിയതാ. ഷർട്ടിലെ കൈ തട്ടി മാറ്റി സഞ്ജു നടന്നു. അപ്പോഴേക്കും മനു തുടക്കം കുറിച്ചു. നടന്നു പോകുന്ന സഞ്ജുവിന്റെ പുറകിലേക്ക് ചവിട്ടി. എന്നാൽ സഞ്ജുവിനൊരു കുലുക്കവുമില്ല. വെറുതെ ഉരുട്ടിക്കയറ്റി വെച്ച മസിലല്ല മക്കളെ. തിരിഞ്ഞുകൊണ്ട് അവനെ നെഞ്ചിലേക്ക് ഒറ്റ ചവിട്ട്. മനു താഴേക്ക് വീണു. ജിത്തു അവന്റെ അടുത്തേക്ക് വന്നു. എന്നാൽ അബിൻ തടഞ്ഞു. വേണ്ട ജിത്തു, ഒരു വഴക്കിന് വന്നല്ല ഞങ്ങൾ, മാറിക്കടാ. ജിത്തു അബിനെ തള്ളി. അബിൻ താഴേക്ക് വീഴും മുമ്പേ സഞ്ജു പിടിച്ചു. അച്ചായോ അച്ചായ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ജിത്തുവിന്റെ കോളർ പിടിച്ച് വലിച്ചുകൊണ്ട് മൂക്കിലേക്ക് കലിയോടെ ഇടിച്ച്, വയറ്റിലേക്ക് നല്ല 4 പഞ്ച്, പിന്നെ ചവിട്ടി താഴെയിട്ട്, പിന്നെ തിരിഞ്ഞു പോലും നോക്കാതെ ഒറ്റ നടത്തം. ഓഫ് കോഴ്സ് അടുത്ത ഭാഗം പിന്നെ പ്രിൻസിപ്പളിന്റെ മുറി തന്നെ ആവണല്ലോ, സ്വാഭാവികം. എന്താണ് സഞ്ജയ് ഇതൊക്കെ? ദൈവമാഷിന്റെ മകനായതുകൊണ്ടാ ഞാനിവിടെ അഡ്മിഷൻ തന്ന്. നീ അത് മുതലാക്കരുത്. പ്രിൻസി, ഞാനായിട്ടൊന്നിനും പോയിട്ടില്ല സർ, അവരായിട്ടാ തുടങ്ങിയത്. മാക്സിമം ഒഴിഞ്ഞു മാറാൻ ഞാൻ ശ്രമിച്ചതാ. എൻ്റെ ജിത്തു മനു, നിങ്ങൾക്കുള്ള സസ്പെൻഷൻ തന്നതെന്ന് എനിക്ക് മതിയായി. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ പോ, ഇല്ലേ ഞാൻ പോവാൻ കോളേജിൽ നിന്ന്. സഞ്ജയ്, തനിക്കെന്തെങ്കിലും പരാതിയുണ്ടോ? ഇല്ല സർ, ആ പ്രശ്നം അവിടെ തീർന്നു. എന്നാ എല്ലാം ക്ലാസ്സിൽ പോവാൻ നോക്ക്, എന്നെ ഇനിയും മെനക്കെടുത്തരുത് പ്ലീസ്. എല്ലാവരും പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് നീലാവഴി വരുന്നത്. അതും കൂടെ സിദ്ധാർത്ഥ്. ജിത്തുവിനെയും മനുവിനെയും കണ്ടപ്പോൾ സിദ്ധാർത്ഥ് അവർക്കരികിലേക്ക് വന്നു. എന്താടാ, എന്താ പ്രശ്നം? ഇവനെന്നെ തല്ലിയടാ, പ്രിൻസി പൊക്കി. എന്താണ് സഞ്ജു, നീ വന്നപ്പോ മുതൽ ഉടക്കാണല്ലോ. സിദ്ധുവേട്ടാ, എനിക്ക് നിങ്ങളോട് നല്ല ബഹുമാനമുണ്ട്, പക്ഷെ ഇവർ ചെയ്യുന്നതിനോട് കൂട്ടുന്നത് അത് കളയരുത്. അപ്പോഴേക്കും നില അടുത്തേക്ക് വന്നു. സിധുവിന്റെ കൂടെ നിലയെ കണ്ടത് സഞ്ജുവിന് അത്ര പിടിച്ചില്ല. മുഖം കണ്ടാൽ അറിയാം. എന്താടാ നിന്റെ ചുണ്ടിലെന്താ ചോര? അവൾ കൈ ചുണ്ടിലേക്ക് ചേർത്തു. സഞ്ജു കൈ തട്ടി മാറ്റി. അവൻ മുന്നോട്ട് നടന്നു. സഞ്ജു, അവൾ വിളിച്ചു. അവൻ നിന്നില്ല. എല്ലാവരും ക്ലാസ്സിൽ കയറി. എന്തോ നിലയുടെ മനസ്സ് വല്ലാതെ നോവുന്നതായി അവൾക്ക് തോന്നി. അവൾ കണ്ണെടുക്കാതെ സഞ്ജുവിനെ തന്നെ നോക്കിയിരുന്നു. എന്നാൽ ദേഷ്യത്തോടെയുള്ളൊരു നോട്ടം പോലും അവനിൽ നിന്നും വന്നില്ല. അവൻ സാറിനെ നോക്കി ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരുന്നു. അച്ചായ, അച്ചായ, അവൾ പതിയെ വിളിച്ചു. എന്താടി സാറ് കാണും പിശാശേ? അതൊന്നും കാണില്ല. അവനെന്താ പറ്റിയേ? എനിക്കറിയില്ല. സത്യം പറഞ്ഞു, ഇല്ലെങ്കിൽ ഞാൻ വയറ്റിട്ട് കുത്തും. കയ്യിൽ പേന പിടിച്ചവൾ പറഞ്ഞു. എനിക്കറിയില്ലടി സത്യം. ഞാൻ അങ്ങോട്ട് വരട്ടെ? എങ്ങോട്ട്? മിണ്ടോണ്ടിരി, സാററിഞ്ഞ് പുറത്താക്കും. സാറ് ബോർഡിൽ എഴുതുന്ന നേരം അവൾ എഴുന്നേറ്റ് സഞ്ജു ഇരുന്ന ബെഞ്ചിലേക്കിരുന്നു. നീ ഇതെന്ത് ഉദ്ദേശിച്ചിട്ടാ? സീറ്റ് പോടി. അതിലെ അളിയാ. ആൽബി അബിനോടെന്തോ പറയാൻ തിരിഞ്ഞതും അടുത്ത് നീല. നീ എന്താ അവിടെ? അതുകൊണ്ട് മാറിക്കൂ. അതും പറഞ്ഞിട്ട് ആൽബി അവൾ ഒറ്റ തള്ളു. അവൾ നീങ്ങി നീങ്ങി സഞ്ജുവിന്റെ അടുത്തെത്തി. എല്ലാവരും അവൾ ചെയ്യുന്നത് നോക്കി ചിരിക്കുകയാണ്. പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല, സാറിന് നല്ല ആത്മാർത്ഥതയാണ്. ബോർഡിനോട് കഥ പറയുന്ന പോലെ തിരിഞ്ഞു നോക്കാതെ അതിൽ എന്തൊക്കെയോ കുത്തി കുറിക്കുന്നു.
സഞ്ജു. അവൻ കേട്ടെങ്കിൽ അറിഞ്ഞ ഭാവം നടിച്ചില്ല. സഞ്ജു. വീണ്ടും മൗനം. ദേ ഗോവിന്ദൻകുട്ടി, കുട്ടി മിണ്ടുന്നില്ല. എടാ മസിലളിയാ. മസിലളി നിന്റെ അമ്മാവൻ, അതായത് നിന്റെ ഡാഡി, സ്വന്തം തന്തയ്ക്ക് വിളിക്കുന്ന മകൻ. സൂപ്പർ. ഒരുപാട് ഉണ്ടാക്കല്ലേ, വന്ന കാര്യം പറഞ്ഞിട്ട് എഴുതിയിട്ട് പോടി. ചൂടാവാതെ എന്താ പ്രശ്നം? എന്തിനാ ഈ ദേഷ്യം? ഒന്നുമില്ല, നീ എഴുന്നേറ്റ് പോകുന്നില്ല. ചീ, കാര്യം പറയടാ, നിന്റെ കാർ പിടിക്കാനൊന്നും പറ്റില്ല പന്നി. സഞ്ജു അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. കൈ ഡെസ്കിന് താഴേക്ക് വലിച്ചു. സഞ്ജു കൈവിട്. എടാ വിടാൻ, വേദനിക്കുന്നുണ്ടോ? ഇനി ആ സിദ്ധാർത്ഥിന്റെ കൂടെ നടക്കുവോ? ഇല്ല ഇല്ല, കൈവിട്. വേദനയുണ്ടെങ്കിൽ അവന്റെ ചോദ്യം അവളുടെ മനസ്സിൽ സന്തോഷത്തിന്റെ വിത്ത് പാകി. ഇനി നിന്നെ അവന്റെ കൂടെ എങ്ങാനും കണ്ടാ നീ എന്നെ കൊന്നോ, ഇപ്പൊ വിട്. സൗകര്യമില്ല. നീലൊന്നും നോക്കിയില്ല, നേരെ കവിളിലേക്ക് ഒരു ഉമ്മ കൊടുത്തു. അവന്റെ കൈ പതിയെ അയഞ്ഞു. ആൽബി ആബി. അവൾ എഴുന്നേൽക്കാൻ നിൽക്കവേ സഞ്ജു കയ്യിൽ പിടിച്ചു. ഈശ്വര, പെട്ടോ, രക്ഷപ്പെടാൻ ചെയ്തോ? എൻ്റെ കുഴി ഞാൻ തന്നെ തോണ്ടിയോ? പോണ്ട, ഇവിടെ ഇരിക്കും. ഇരുന്നിട്ട് എന്നെ നോട്ട് എഴുതിടി. ഇത് എഴുതിയിട്ട് നീ പോയാ മതി. സുഭാഷ് പെട്ടു. വേറെ വഴിയില്ലാത്തോണ്ട് അവൾ എഴുതി. എന്നാലും സാറിനെ ഞാൻ സമ്മതിച്ചു. ആ ബോർഡിനോട് മൂപ്പർക്ക് ശുക്രിയാണെന്ന് തോന്നുന്നു. മനസ്സിലായില്ലേ? ലവ്, ഇഷ്ക്, പ്യാർ, മൊഹബത്ത്, കാതൽ. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. അവർ രണ്ടാം വർഷത്തേക്ക് കടന്നു. സഞ്ജു ഇപ്പോൾ അബിയുടെ ആൽബിയുടെയും കൂടെ ഫ്ലാറ്റിലാണ് താമസം. നിലയും സഞ്ജുവും തമ്മിലുള്ള അടിക്കും വഴക്കിനും ഒരു കുറവുമില്ല. മുറക്ക് നടക്കുന്നുണ്ട്. സിദ്ധാർത്ഥമായിട്ട് ഇടയ്ക്കിടയ്ക്ക് കോർക്കുന്നുണ്ട്. എന്നാലും ജിത്ത് തന്നെയാണ് ഇപ്പോഴും ഇര. മനസ്സിലായില്ലേ? അടിതാങ്കി എന്ന് ജൂനിയേഴ്സ് വരുന്ന ദിവസമാണ്. ആന്റി റാഗിംഗ് സ്ക്വാഡ് എന്ന പുതിയൊരു പരിപാടി വന്നിട്ടുണ്ട്. റാഗിങ് നടക്കൂല. അതിൻ്റെ സങ്കടത്തിലാണ് നമ്മുടെ പിള്ളേര്. നിന്നെ പ്രിൻസ് എന്തിനാണ് വിളിച്ചത്? സഞ്ജു അച്ചായനോട് ചോദിച്ചു. അങ്ങേർക്ക് വെറുതെ ഇരിക്കുമ്പോൾ ഓരോ തോന്നല. നവാഗതർക്ക് സ്വീകരണം നൽകുമ്പോൾ കോളേജും പരിസരവും വൃത്തിയായിരിക്കണമെന്നു. വൃത്തിയാക്കാനൊരു ടീമും അതിന് ഞാൻ ഹെഡും. ആഹാ, നല്ല പണി, ഒറ്റയ്ക്ക് ചെയ്താൽ മതി. ഇതിന് കൂട്ടായിട്ടേ ഞങ്ങൾ വിളിക്കരുത്. എനിക്കൊന്നും വയ്യ. എന്തേലും ഒരു വഴി പറയടാ സഞ്ജു. ഞാനെന്ത് പറയാനാടാ? കുരുട്ടുബുദ്ധി മാത്രമുള്ള ഒരു പെങ്ങളില്ലേ, അവളോട് ചോദിക്കേ. സഞ്ജു, ഈ ഗതികേടിന് ഞാൻ അതും ചെയ്യും. ആഹാ, പറഞ്ഞ് നാവെടുത്തില്ല. ദേ വരുന്നു. കയ്യിലുള്ള കുർക്കുറെ മുറക്ക് വായിൽ പോകുന്നുണ്ട്. ഒരു കയ്യിൽ ലോലിപോപ്പ്. ഇതിന് ഇത് തന്നെ പണി. തിന്നുക ഉറങ്ങുക ആർക്കേലും പണിയ. ഇതേ ഒരു തൊഴിൽ. ആൽബി മിണ്ടാണ്ടിരുന്ന അവിടെ കയ്യും മിണ്ടാണ്ടിരിക്കും, ഇല്ലെങ്കിൽ നീ മേടിച്ചു കൂട്ടും. അച്ചായൻ. പ്രതീഷ്, എന്താണ് ചർച്ചാ വിഷയം? റാഗിങ് ഇല്ല 1, കോളേജ് ശുദ്ധീകരണം 2, നീ വന്നു 3. തൃപ്തിയായി. അച്ചായ, ഇടയിലൂടെ എനിക്ക് ടൂതല്ലേ? എടി ഒരു ഐഡിയ പറ, എനിക്കൊന്നും പറ്റില്ല ഇതൊന്നും ഇല്ലാതെ. ആൽബി, നീ ഒന്നും മിണ്ടാണ്ടിരിക്ക ആൽബി. ഇവളുടെ ഐഡിയ കേട്ട് വല്ലതും ചെയ്താലേ അത് എൻ്റെ തലയ്ക്ക് അവസാനം വരും. അനുഭവം ഗുരു. നീയൊന്നും മിണ്ടാണ്ടിരിക്കുന്നുണ്ടോ? എൻ്റെ കുഞ്ഞ് ആലോചിക്കുന്ന കണ്ടില്ലേ? ഡിസ്റ്റർബ് ചെയ്യല്ലേ? ഐഡിയ ഇപ്പോൾ പറയുന്നില്ല, വരൂ കൊണ്ടറിയാം, അല്ല കണ്ടറിയാം. നമസ്കാരം, ഞാൻ നീതു സന്തോഷ്, നിങ്ങളെ പഠിപ്പിക്കുന്ന ടീച്ചറാണ്. എന്താണ് ആരുടെ മുഖത്തൊരു തെളിച്ചില്ലാത്തേ? ആരൊന്നും മിണ്ടിയില്ല.
നിങ്ങൾ ആരെങ്കിലും റാഗ് ചെയ്തോ? പറയൂ. അങ്ങനെ വല്ലതുണ്ടെങ്കിൽ നമുക്ക് പ്രിൻസിപ്പലിന് പരാതി കൊടുക്കാം. പേടിക്കാതെ പറയൂ. എൻ്റെ പൊന്നു ടീച്ചറെ, ഞങ്ങൾക്ക് പരാതിയില്ല. ഞങ്ങളാരും റാഗും ചെയ്തില്ല. പക്ഷെ ഇത്ര വലുതായിട്ട് ആദ്യമായിട്ട് അമ്മയെ കാണുമെന്ന് പറഞ്ഞ് കരയാൻ തോന്നിയത്. ഒരു ആൺകുട്ടിയായതുകൊണ്ട് കരഞ്ഞില്ല. അതെന്താ അങ്ങനെ? കാര്യം പറയൂ. ഇല്ല ടീച്ചർ, ഇനി അത് പറഞ്ഞിട്ടാ അടുത്ത പണി. ഞങ്ങളില്ലേ. ശരി, ഞാൻ ആരോടും പറയില്ല. പോരെ, ഇനി പറയൂ. അറിയാനുള്ള എൻ്റെ ആകാംക്ഷ ഉണ്ടോ മക്കളെ? ടീച്ചർക്ക് ആകാംക്ഷ, ഞങ്ങൾക്കിവിടെ നടുവ് നിർത്താൻ പറ്റുന്നില്ല. പുറം പള്ളിപ്പുറായി. എന്തായാലും എനിക്ക് കേൾക്കണം. ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ പേരും കിട്ടിയ പണിയും പറ. അപ്പം നിങ്ങളെ ഞാൻ മറക്കില്ലല്ലോ. എങ്ങനെയുണ്ട് ഐഡിയ? ഒരു സംശയം ചോദിച്ചോട്ടെ ടീച്ചറെ? ടീച്ചറുടെ ആരെങ്കിലും ആണോ ഈ സീനിയർ നില ചേച്ചി? ഒന്നുമില്ല, ഈ ഐഡിയ എന്ന വാക്ക് കുറേ തവണ ചേച്ചി ഉപയോഗിച്ചു, ഇപ്പം ടീച്ചറും, അതുകൊണ്ട് ചോദിച്ചതാ. അതെ അതെ, എൻ്റെ അനിയത്തിയാ. അവൾക്ക് നല്ല ഐഡിയ, എന്നെ പോലെ തന്നെ. സൂപ്പർ. എന്നാ പിന്നെ ഞങ്ങളങ്ങോട്ട്. എങ്ങോട്ട്? പറയ് പിള്ളേരെ, സമയങ്ങളെ പറ. ഓരോരുത്തരായി തുടങ്ങി. ഞാൻ കാവ്യ 3 കിലോമീറ്റർ ദൂരം ഗ്രൗണ്ട് അടിക്കാൻ പറഞ്ഞു, ചെയ്തു. നടു അനക്കാൻ വയ്യ ടീച്ചറെ. ഞാൻ വരും. 12 ബൈക്ക് എന്നെ കൊണ്ട് കഴുകിപ്പിച്ചു. വീട്ടിൽ എൻ്റെ ബൈക്ക് പോലും അനിയത്തിയെ കഴുകാതെ. ആ എന്നോടാ ഇവർ ഈ ക്രൂരത കാണിച്ച്. ഞാൻ പൂജ അമ്പകുട വെള്ളം പൈപ്പിൽ നിന്ന് പിടിച്ച് ചെടി നനച്ചു. വീട്ടിൽ ചെടിച്ചട്ടി പൊട്ടിച്ച അമ്മ ഒരിക്കൽ പറഞ്ഞിരുന്നു ഇതിനുള്ള പണി നിനക്ക് കിട്ടുന്നു. കിട്ടി ബോധിച്ചു ടീച്ചറെ. ടീച്ചറെ, ഞാൻ സാബിർ. ബോയ്സ് ടോയ്ലറ്റ് മൊത്തം കഴുകിച്ചു. ഇപ്പൊ ഈ പിള്ളേരൊക്കെ എന്നെ ബാത്റൂം സാബു എന്നാ വിളിക്കുന്നത്. അതിനു മുമ്പ് നിന്നെ എന്താ വിളിച്ചിരുന്നേ? കള്ളപ്പന്നി സാബു. കൊള്ളാം. ഞാൻ ഗീതു. എനിക്ക് ഉപ്പ പറിക്കലായിരുന്നു. ഇനി ഈ ക്യാമ്പസിൽ ഒരു പേപ്പർ പോലും ഞാൻ ആരും ഇടാൻ സമ്മതിക്കില്ല. ഇത് സത്യം സത്യം സത്യം. ടീച്ചറെ, എൻ്റെ പേര് ദേവ്. എനിക്ക് പല്ല് പറിക്കലായിരുന്നു പണി. എന്ത്? അല്ല, പുല്ല് പറിക്കലായിരുന്നു. വീട്ടിൽ ആടുണ്ടായിട്ട് ഇന്നേവരെ ഒരു നേരം പോലും ഞാൻ അതിന് പുല്ല് പറിച്ചു കൊടുക്കാത്ത മനുഷ്യനാ. അങ്ങനെയുള്ള എന്നെ കൊണ്ട് ഈ കോളേജിലെ മുഴുവൻ പുല്ലും പറിപ്പിച്ചു. ഇതിനും ഭേദം തൊഴിലുറപ്പ് പണിക്ക് പോവായിരുന്നു. അയ്യോ മതി മതി, എനിക്ക് ചിരിക്കാൻ വയ്യ എൻ്റെ പിള്ളേര്. ടീച്ചർക്ക് ചിരി, ഞങ്ങളുടെ അവസ്ഥ അതായിരുന്നു. അതാണ് ഇവിടുത്തെ പിള്ളേര്, എല്ലാം അടിപൊളിയാ. നീത് അത് ശരിയാ ടീച്ചർ പറഞ്ഞ്. ഈ ദിവസം ഞങ്ങൾ ഞങ്ങളുടെ ലൈഫിൽ മറക്കില്ല. അതിനേക്കാൾ ഞങ്ങൾ ക്ലാസ്സിൽ കയറി ഫ്രണ്ട്സായതിന് മുന്നേ പരസ്പരം സഹായിച്ച് മനസ്സിലാക്കി കൂടുതൽ അടുത്ത്. അതിനവരോട് നന്ദി പറയണം. അതേ ടീച്ചർ, റാഗിങ് പറഞ്ഞ് ബ്ലൗസിനുള്ളിൽ കൈയിടുന്ന നട്ടില്ലാത്ത പണിയല്ലെല്ലാം അവർ കാണിച്ച് അന്തസ്സായി പണിയെടുപ്പിച്ച പണിയൊന്നും. ഞങ്ങളുടെ സീനിയേഴ്സ് സൂപ്പറാ. ഞങ്ങൾക്ക് നല്ലൊരു പാഠം കൂടി അവർ പഠിപ്പിച്ചെന്ന്. ഞങ്ങളുടെ ജൂനിയേഴ്സിനോട് റാഗിങ്ങിൽ കാണിക്കേണ്ട മര്യാദ. ഞങ്ങളുടെ സീനിയേഴ്സ് പൊളിയാണ്. എങ്ങനെയുണ്ടടാ എൻ്റെ ഐഡിയ? നിള പുരികമ്പുക ചോദിച്ചു. പൊളിച്ചു മോളെ, നീ തങ്കപ്പിയല്ലടി, പൊന്നപ്പിയാ പൊന്നപ്പി. അതെ, ഈ വർഷത്തെ കുരുട്ടുബുദ്ധിക്കുള്ള ട്രോഫി നിനക്ക് തന്നെ. സഞ്ജു അപ്പോഴും പുച്ഛം നിറഞ്ഞൊരു നോട്ടം മാത്രം. പോടാ പൊടി. ഇവരുടെ ഈ അടിപിടി എന്ന് തീരുമാവോ? കാത്തിരിക്കാം. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.